RP, മാലേഗാവ് സ്ഫോടന കേസ് രാജ്യം ഒട്ടേറെ ചർച്ച ചെയ്ത ഒരു കേസാണ്. ഭാരതത്തിൽ ഹിന്ദു ഭീകരത എന്നൊന്നുണ്ട് എന്ന രീതിയിൽ ചർച്ച ചെയ്യപ്പെട്ട ഒരു കേസാണ്. എന്നാൽ ഇപ്പോൾ ആ കേസിലെ പ്രതികളെല്ലാം തന്നെ കുറ്റവിമുക്തരായിരിക്കുകയാണ്. തെളിവുകൾ കെട്ടിച്ചമച്ചതാണ് എന്നതുമായി ബന്ധപ്പെട്ട് കൂടുതൽ വിവരങ്ങൾ പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. എങ്ങനെയാണ് ഈ തെളിവുകൾ, അല്ലെങ്കിൽ രാജ്യം തന്നെ ശ്രദ്ധിച്ച ഒരു കേസിൽ വ്യാജ തെളിവുകൾ ഉപയോഗിച്ച് ഈ നരേറ്റീവ് ഇത്രയും കാലം പിടിച്ചു നിർത്താൻ ഇവർക്ക് സാധിച്ചത്?
വളരെ വ്യക്തമാണ് അതിനുത്തരം. പിടിച്ചു നിർത്താൻ സാധിച്ചത് എന്തുകൊണ്ട് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ 2014 വരെ ഈ രാജ്യം ഭരിച്ച സർക്കാരിൻ്റെ പൂർണ്ണ പിന്തുണ ഈ ഒരു നരേറ്റീവിനുണ്ടായിരുന്നു എന്നുള്ളതാണ്. അത് മാത്രമാണ് ഇതിൻ്റെ കാരണം. കാരണം ഒരു ബ്ലാസ്റ്റ് ഉണ്ടാവുന്നു, അതനുസരിച്ച് ഉടൻ തന്നെ ഒരു തിരക്കഥയുണ്ടാവുന്നു. ഇനിയും തിരക്കഥയാണോ ആദ്യം ഉണ്ടായത്, ബ്ലാസ്റ്റാണോ എന്നുള്ളത് മറ്റൊരു കാര്യം, അന്വേഷിക്കേണ്ടതാണ്. പക്ഷേ വളരെ കൃത്യമായിട്ട് ഒരു തിരക്കഥയുണ്ടാക്കി ആ തിരക്കഥയ്ക്കനുസരിച്ച് അങ്ങനെ തെളിവുകളെല്ലാം കൊണ്ടുവരുമ്പോൾ ഒരു പ്രശ്നമുണ്ട് കുമാറെ. നമുക്കറിയാലോ, ഇവിടെ കേരളത്തിൽ പണ്ട് എസ് കത്തി കൊണ്ടുവരാൻ ശ്രമിച്ച എന്ന് വെച്ച് കഴിഞ്ഞാൽ ചാർജ് ഷീറ്റിലുള്ള ഒരു സാധനം ഇല്ലാതെ ഉണ്ടാക്കുകയാണ്.
അതെ
അപ്പം ഇതങ്ങനെയല്ല, ഇതില്ലാത്ത കുറേ ആൾക്കാരെ ഒരുമിച്ച് ഈ ഒരു കേസിലേക്ക് പെടുത്താനാണ് ശ്രമിച്ചത്. 17 വർഷങ്ങളാണ് ആ മനുഷ്യർക്ക് നഷ്ടപ്പെട്ടത്. അതിൽ പ്രഗ്യാ സിംഗ് താക്കൂറുണ്ട്. ഏറ്റവും സങ്കടകരമായ അവസ്ഥ എന്ന് പറയുന്ന ഒരു മിലിറ്ററി ഇൻ്റലിജൻസ് ഓഫീസർ, നമുക്കെല്ലാവർക്കും അറിയാം, ശ്രീകാന്ത് പ്രസാദ് പുരോഹിത് എന്ന് പറയുന്ന കേണൽ പുരോഹിത്, അദ്ദേഹത്തിൻ്റെ ജീവിതം പോയി. അദ്ദേഹം ഒരു സൈനികനായതുകൊണ്ട് അദ്ദേഹം പിടിച്ചു നിന്നാണ്. അദ്ദേഹത്തിൻ്റെ ഒരു ഇൻ്റർവ്യൂ ഞാൻ കഴിഞ്ഞ ദിവസം കണ്ടിരുന്നു. അദ്ദേഹവും അദ്ദേഹത്തിൻ്റെ ഭാര്യയും കൂടാണ് ഈ കേസ്, അവരൊരുമിച്ച് പാറ പോലെ ഉറച്ചു നിന്നുകൊണ്ടാണ് അവരത് പിടിച്ച് നിൽക്കാൻ അവർക്ക് സാധിച്ചത്. 17 വർഷം അവരെ വേട്ടയാടുകയായിരുന്നു. അവരുടെ ജീവിതം തീർന്നു, അവരുടെ കരിയർ തീർന്നു, അവരുടെ സ്വസ്ഥതയില്ലാതായി, അവരുടെ സാമ്പത്തികമില്ലാതായി. ചെയ്യാത്ത കുറ്റത്തിനാണ്. അതൊരു ഭരണകൂട ഭീകരതയാണ് യഥാർത്ഥത്തിൽ ഈ മാലേഗാവ്. ഇത് 2008 കേസാണ്. 2006 മാലേഗാവിൽ മറ്റൊരു ബോംബ് സ്ഫോടനം ഉണ്ടായിട്ടുണ്ട്. മാലേഗാവ് എന്ന് പറയുന്ന കുമാറിനെ ഒരുപക്ഷെ അറിയാമായിരിക്കുന്ന മഹാരാഷ്ട്രയിലെ നാസിക് ജില്ലയിൽ മുസ്ലിം ഭൂരിപക്ഷമുള്ള ഒരു പ്രദേശമാണ്. അപ്പോൾ ഈ രണ്ട് സ്ഫോടനങ്ങളിലും ആൾക്കാർ മരിച്ചിട്ടുണ്ട്, നിരപരാധികൾ കൊല്ലപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ ആരാണ് ഈ സ്ഫോടനം നടത്തിയത് എന്നുള്ളതിൻ്റെ ചോദ്യത്തിന് ഇന്നും ഉത്തരം കിട്ടിയിട്ടില്ല.
അതെ.
നിരപരാധികളെ പിടിച്ച് അവരുടെ ജീവിതം നശിപ്പിക്കുകയും ചെയ്തു. അപ്പോൾ ആരായിരിക്കും ഇത് ചെയ്തത് എന്നുള്ളതാണ് ഇനി അന്വേഷിക്കേണ്ടത്.
ആ കാലത്തൊക്കെ നിരന്തരം സ്ഫോടനങ്ങൾ ഇന്ത്യയിൽ നടക്കുമായിരുന്നു. പല ഇസ്ലാമിക ഗ്രൂപ്പുകളും, വലുതും ചെറുതുമായ ഇസ്ലാമിക ഗ്രൂപ്പുകൾ അതിന് ഉത്തരവാദിത്വം ഏറ്റെടുത്തിട്ടുണ്ട്.
അതെ അതെ
അവർ ഉപയോഗിക്കുന്ന ഒരു ആയുധമാണ് ഈ RDX എന്ന് പറയുന്നത്. അപ്പോൾ അതേ RDX ഉപയോഗിച്ച് തന്നെ ഹിന്ദു സംഘടനകൾ തിരിച്ചടിക്കുന്നു.
അതാണ് അതായത് ലോകമെമ്പാടും ഇതിൻ്റെ പിന്നിലൊരു അന്താരാഷ്ട്ര ഗൂഢാലോചന നടന്നിട്ടുണ്ട്. ഇപ്പം മോദി സർക്കാരിനെ താഴെ ഇറക്കാൻ അല്ലെങ്കിൽ മോദിയെ ഡിസ്ക്രെഡിറ്റ് ചെയ്യാൻ, ഇന്ത്യയുടെ ആഗോളതലത്തിലുള്ള ഇന്ത്യയുടെ ഒരു റേറ്റിംഗ് ഇല്ലാതാക്കാൻ ഒരു ആഗോള ഗൂഢാലോചനയുണ്ട് എന്ന് ഏതാണ്ട് നമ്മളെല്ലാവർക്കും ബോധ്യമുള്ള കാര്യമാണ്. അത് ശത്രുക്കൾക്കും മിത്രങ്ങൾക്കും ബോധ്യമുള്ള കാര്യമാണ്. അതിൻ്റെ പിന്നിൽ സോറോസിൻ്റെ ഫണ്ടിങ് ഉണ്ട്, ഫോർഡ് ഫൗണ്ടേഷൻ്റെ ഫണ്ടിങ് ഉണ്ട്, CIA ആക്റ്റീവായിട്ടുണ്ട്, ISI ഉണ്ട്. ഇതൊക്കെ നമുക്കെല്ലാവർക്കും അറിയാം. പക്ഷേ ഈ കേസിൽ ഈ ഹിന്ദു ഭീകരത, അത് മാലേഗാവ് കേസ് മാത്രമല്ല ഞാൻ പറയുന്നത്. മെക്കാ മസ്ജിദ് കേസുണ്ട്, മാലേഗാവിലെ 2006 ബോംബ് ബ്ലാസ്റ്റ് ഉണ്ട്, 2008 വീണ്ടും അവിടെ തന്നെ ബോംബ് ബ്ലാസ്റ്റ് ഉണ്ട്. ഇതൊന്നും സാധാരണഗതിയിൽ സംഭവിക്കുന്നതല്ല. ഇതെല്ലാം ഉണ്ടാക്കിയെടുത്തതിൻ്റെ, ഇത്രയും നിരപരാധികളുടെ ജീവൻ നഷ്ടപ്പെടുത്തിക്കൊണ്ട് ഇങ്ങനെ ഒരു ബോംബ് ബ്ലാസ്റ്റ് ഉണ്ടാക്കിയെടുത്തതിൻ്റെ പിന്നിൽ കൃത്യമായ ഗൂഢാലോചനയുണ്ട്. ആ ഗൂഢാലോചന എന്താണ്? വളരെ വ്യക്തമാണ്. അതായത് മുസ്ലിം ഭീകരതയുമായിട്ട് ഇതിനെ ബാലൻസ് ചെയ്യണം. ഇന്ത്യയിൽ മുസ്ലിം ഭീകരതയാണ് ഇന്ത്യയിലെ ഏറ്റവും വലിയ ഭീകരത, അല്ലെങ്കിൽ ഭീകര ആക്രമണത്തിൻ്റെ ഒരു മുൾമുനയിലാണ് ഭാരതം. കാരണം നമുക്ക് ലോകത്തുള്ള എല്ലാ മുസ്ലിം ഭീകര സംഘടനകളും അമേരിക്ക, ഇസ്രയേൽ കഴിഞ്ഞാൽ മൂന്നാമത്തെ ഏറ്റവും വലിയ ശത്രുരാജ്യമായി ഭാരതത്തെയാണ് കാണുന്നത്. അപ്പോൾ ഇത് വളരെ വ്യക്തമായി തന്നെയാണ് ഈ സ്ഫോടനങ്ങൾ ഒന്നിന് പുറകെ ഒന്നായിട്ട് നടക്കുന്നത്. ക്ഷേത്രങ്ങൾ ആക്രമിക്കപ്പെട്ടു, പബ്ലിക് സ്ഥലങ്ങൾ ആക്രമിക്കപ്പെട്ടു, നിരവധി നിരപരാധികൾ കൊല്ലപ്പെട്ടു. ചരിത്രത്തിൽ ഇന്നേ വരെ ലോകത്തൊരിടത്തും ഉണ്ടാവാത്ത രീതിയിലുള്ള ഒരു ഭീകര ആക്രമണം 2008 മുംബൈയിൽ നടന്നു. അപ്പോൾ ഇതെല്ലാം കൂടെ വെച്ച് നോക്കുമ്പോൾ മുസ്ലിം ഭീകരതയ്ക്കെതിരെ ഒരു ജനകീയ വികാരം വരുന്നുണ്ട്. അപ്പോൾ അതിനെ ബാലൻസ് ചെയ്യണം. ഇത് മുസ്ലിം ഭീകരത മാത്രമല്ല നമ്മുടെ രാജ്യത്ത് പ്രശ്നം, ഇവിടെ ഹിന്ദു ഭീകരതയുണ്ട്. അത് 2008 എടുത്തു നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് വളരെ വ്യക്തമാണ്. കോൺഗ്രസിൻ്റെ അന്ന് രാഹുൽ ഗാന്ധി തന്നെ പറഞ്ഞു, ഇവിടെ ഹിന്ദു ടെററിസമുണ്ട്, ഹിന്ദു ടെററിസ്റ്റുകളുണ്ട്. എങ്ങനെ ഒരു മനുഷ്യൻ ഇങ്ങനെ പറയാൻ സാധിക്കും? ഹിന്ദുക്കളുടെ ഏത് ഓർഗനൈസേഷനാണ് മുസ്ലിം ഭീകരർ കാണിക്കുന്ന ഈ പരിപാടികളൊക്കെ കാണിക്കുന്നത്? ന്യൂനപക്ഷങ്ങളെ വേട്ടയാടുക, അല്ലെങ്കിൽ ഏതെങ്കിലും സ്ഥലങ്ങളിൽ പോയിട്ട് ബ്ലാസ്റ്റ് നടത്തുക, നിരപരാധികളെ ബസ്സിൽ നിന്നിറക്കി വെടിവെച്ച് കൊല്ലുക, ക്ഷേത്രങ്ങൾ ആക്രമിച്ചതുപോലെ തിരിച്ച് പള്ളികൾ ആക്രമിക്കുക, ഏതെങ്കിലും ഹിന്ദു സംഘടനകൾ ഇത് ചെയ്തിട്ടുണ്ടോ? അല്ലെങ്കിൽ അങ്ങനെ ഒരു ഹിന്ദു ഓർഗനൈസേഷൻ ഉണ്ടോ? ഒരു ടെറർ ഓർഗനൈസേഷൻ ഉണ്ടോ? ഇല്ല എന്ന് ഈ രാജ്യത്തെ കൊച്ചുകുട്ടികൾക്ക് പോലും അറിയാം. അപ്പോൾ അത് ഉണ്ടാക്കിയെടുക്കണം. ഇങ്ങനെയൊക്കെയാണ് നരേറ്റീവ്സ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഒരു വശത്തു നിന്ന് രാഹുൽ ഗാന്ധി ഹിന്ദു ടെററിസത്തെക്കുറിച്ച് സംസാരിക്കുന്നു, സുശീൽ കുമാർ ഷിൻഡെയും പി ചിദംബരവും സാഫ്രൻ ടെററിസം എന്ന് പറഞ്ഞിട്ട് ഭഗവ ടെറർ ഇല്ലേ, ഭഗവ ഉപയോഗിച്ചാണ്.
അതെ.
അപ്പോൾ ഭഗവാ ആതങ്കവാദമെന്നോ മറ്റോ ആണ് ഉപയോഗിച്ചത്. അപ്പോൾ ഒരു വശത്ത് അവർ അങ്ങനെ സംസാരിക്കുന്നു, ഇവരെല്ലാം അധികാരത്തിൽ ഇരിക്കുന്ന ആൾക്കാരാണ്. മറുവശത്ത് അവരുടെ അണികൾ ഇത് ഏറ്റെടുക്കുന്നു. അപ്പോൾ തന്നെ 2008 വീണ്ടും മലേഗാവിൽ ബോംബ് ബ്ലാസ്റ്റ് ഉണ്ടാവുന്നു. ഉടനെ പറയുന്നു ഇത് സംജോത്ത എക്സ്പ്രസ് പോലെ, മെക്ക മസ്ജിദ് പോലെ, 2006 മാലേഗാവ് പോലെ ഇത് ദാ ഹിന്ദു തീവ്രവാദികളുടെ അടുത്ത ആക്രമണം. ഇത് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ടായിരുന്നു. അതായത് ഇസ്ലാമിക തീവ്രവാദം നമ്മൾ ആക്രമണം ഉണ്ടാകുമ്പോൾ നമുക്കത് മറച്ചു വെക്കാൻ പറ്റില്ല. ഇസ്ലാമിക തീവ്രവാദത്തിനെതിരെ ജനവികാരം ശക്തിപ്പെടുന്നു. അപ്പോൾ അവരെ പറഞ്ഞ് മനസ്സിലാക്കുകയാണ്, അത് അവർ മാത്രമല്ല, അതേ ഹിന്ദു തീവ്രവാദികളും ഈ രാജ്യത്തുണ്ട് കേട്ടോ എന്ന് പറഞ്ഞ് അവരെ ഒന്ന് മറ്റൊരു തരത്തിലേക്ക് അവരുടെ മാനസികാവസ്ഥ മാറ്റിയെടുക്കാനാണ് ഇവർ ശ്രമിച്ചുകൊണ്ടിരുന്നത്. അതിനുവേണ്ടി കൃത്യമായിട്ട് ഫണ്ടും വന്നിട്ടുണ്ട്, വിദേശ ഫണ്ടിങ്, ഒരു സംശയവുമില്ല.
വിദേശ ഫണ്ടിങ്.
ഒരുപക്ഷെ ഈ പ്രസ്താവനകളും ഇത്തരം നാടകങ്ങളും ഒക്കെ ഈ വിദേശ ഫണ്ടിങ്ങിന് വേണ്ടിയിട്ടും കൂടെ ആണ്. ഇതൊരു വെടിക്ക് രണ്ട് പക്ഷിയാണ്. ഒരു വശത്ത് ഇവർക്കൊരു രാഷ്ട്രീയ ലാഭം ഉണ്ടാകുമെന്നുള്ള പ്രതീക്ഷ, കാരണം ഇവിടുത്തെ ഇസ്ലാമിക ഭീകരവാദത്തിനെതിരെ ജനങ്ങൾ ഒരുമിക്കുമ്പോൾ, മാനസികമായി ഒരുമിക്കുമ്പോൾ അതിൻ്റെ ഫലം കിട്ടുന്നത് ഇവിടുത്തെ ദേശീയത കൊണ്ട് നടക്കുന്ന രാഷ്ട്രീയ പാർട്ടികൾക്കാണ്. ഭരണത്തിൽ ഇരിക്കുന്നത് കൊണ്ട് തങ്ങൾ ഇസ്ലാമിക ഭീകരതയോടെ സന്ധി ചെയ്യുന്നു എന്നുള്ള ഒരു ഫീലിംഗ് ജനങ്ങൾക്കിടയിൽ വന്നാലോ എന്ന ആശങ്ക ഇവർക്കുണ്ട്. കാരണം ഇവർ ഓൾറെഡി പലരും പല തരത്തിൽ ഇതിനോട് ബന്ധപ്പെട്ടിട്ടുള്ള ആൾക്കാരാണ്. അപ്പോൾ അതും പുറത്തു വരാൻ പാടില്ല. BJP പോലുള്ള രാഷ്ട്രീയ പാർട്ടികൾക്ക് ഇതിൻ്റെ ഗുണം കിട്ടരുത്. മറുവശത്ത് ഈ പറയുന്ന ഒരു തീവ്രവാദത്തെ ഞങ്ങൾ ദാ എതിർക്കുന്നു എന്ന് മുസ്ലിങ്ങളെ ബോധ്യപ്പെടുത്തിക്കൊണ്ട് അവരുടെ വോട്ടും കയ്യിൽ എടുക്കുക. പിന്നെ ഫണ്ടിങ്, ഇതിന് വലിയ തോതിൽ ഫണ്ടിങ്ങും രാജ്യത്ത് ലഭിക്കുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം എങ്ങനെ നോക്കിയാലും ലാഭമാണ് എന്നുള്ളതാണ് ഇതിനകത്തെ കളി. അതാണ് ഇതിനകത്തെ പ്രധാന കാര്യം. അത് ഒരു വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ഇത് ശരിക്കു പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വലിയ അന്വേഷണം നടത്തേണ്ട വിഷയമാണ്.
ഇസ്ലാമിക ഭീകരർ രാജ്യത്തെ നിരന്തരം ലക്ഷ്യം വയ്ക്കുന്നു. അത് തടയാൻ സർക്കാരിന് കഴിയുന്നില്ല. ഈ സാഹചര്യത്തിൽ ഈ പറയുന്ന പോലെ ഹിന്ദുത്വ രാഷ്ട്രീയ കക്ഷികൾക്ക് ഇതിൻ്റെ പ്രയോജനം ലഭിക്കുന്നു. അത് തടയാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു ബാലൻസിങ് എന്ന് പറയുന്നത്.
അത് തടയുന്ന ഒരു ഭാഗം മാത്രമാണ്. അത് തടയുന്ന ഒരു ഭാഗം മാത്രമാണ്. ഹിന്ദു തീവ്രവാദം ഉണ്ട് ഈ രാജ്യത്തെന്ന് ബോധ്യപ്പെടുത്തി കഴിഞ്ഞാൽ, അത് എസ്റ്റാബ്ലിഷ് ചെയ്താൽ, ആ നരേറ്റീവ് എസ്റ്റാബ്ലിഷ് ചെയ്ത് ഇവിടുത്തെ ഹിന്ദുക്കളും മുസ്ലിങ്ങളും ക്രിസ്ത്യാനികളും ഒക്കെ അത് വിശ്വസിച്ചു തുടങ്ങിയാൽ, അതായത് ഇസ്ലാമിക ഭീകരരെ പോലെ ഈ രാജ്യത്ത് ഹിന്ദു ഭീകരരും ഉണ്ട് എന്ന് അവർക്ക് ബോധ്യം വന്നു കഴിഞ്ഞാൽ, പിന്നെ അപ്പോൾ ഹിന്ദു ഭീകരരെ നേരിടുന്ന ഒരു സംഘടന അല്ലെങ്കിൽ ഒരു ഭരണകൂടം എന്ന നിലയിൽ അതിൻ്റെ പ്രയോജനം, അതിൻ്റെ പ്രിവിലേജ് ഇവർക്ക് എടുക്കാൻ സാധിക്കും.
ഇനി ഇതിനകത്ത് ഏറ്റവും വലിയ, കുമാർ ചോദിക്കുമെന്ന് ഞാൻ വിചാരിച്ച ഒരു കാര്യം, ഇതിൻ്റെ ഏറ്റവും വലിയ വിക്റ്റിമായതാരാണ്? ഒരു മിലിറ്ററി ഇൻ്റലിജൻസ് ഓഫീസറാണ് col.purohit.
അതെ
അദ്ദേഹം ഈ രാജ്യത്തെ ഒരല്പമെങ്കിലും സ്നേഹിക്കുന്ന ആരെങ്കിലും ആ ഭരണകൂടത്തിലുണ്ടായിരുന്നെങ്കിൽ അവരപ്പം പറഞ്ഞേനെ ഈ മനുഷ്യനെ ഉപദ്രവിക്കരുത്. കാരണം അദ്ദേഹം നടത്തിയിട്ടുള്ള അന്വേഷണങ്ങൾ, അദ്ദേഹം മിലിറ്ററി ഇൻ്റലിജൻസിലാണ്. എനിക്ക് തോന്നുന്നത് അദ്ദേഹം ഇഞ്ചേർഡ് ആയതുകൊണ്ട് ഇൻ്റലിജൻസിലേക്ക് മാറിയാണ്.
അതെ അതെ
ആയുധമെടുത്തൊന്നും അല്ല, അദ്ദേഹം ബുദ്ധി ഉപയോഗിച്ച് വിവരങ്ങൾ ശേഖരിക്കുന്ന ആളാണ്. അദ്ദേഹം ഉണ്ടാക്കിയ റിപ്പോർട്ടുകൾ, അദ്ദേഹം സർക്കാരിന് സമർപ്പിച്ച റിപ്പോർട്ടുകൾ, അതിൽ മാവോയിസ്റ്റുകളെ കുറിച്ചുണ്ട്. ഗണപതി എന്ന് പറയുന്ന മാവോയിസ്റ്റുകളുടെ കമാൻഡർ, അദ്ദേഹം ലോകമെമ്പാടും അവർക്ക് വരുന്ന ഫണ്ടിങ്ങിനെ കുറിച്ചുണ്ട്. ദണ്ഡകാരണ്യ വനത്തിൽ മാവോയിസ്റ്റ് തീവ്രവാദികൾ എത്രത്തോളം ഇൻഫ്രാസ്ട്രക്ചർ ഉണ്ടാക്കുന്നു, അവരെങ്ങനെയാണ് കാര്യങ്ങൾ നടത്തുന്നത് എന്ന് സംബന്ധിച്ച് അദ്ദേഹം കൃത്യമായി റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അദ്ദേഹം ഇസ്ലാമിക ഭീകരവാദത്തെക്കുറിച്ച് വളരെ കൃത്യമായിട്ട് റിപ്പോർട്ട് ചെയ്ത ആളാണ്. സക്കീർ നായിക്കിനെ കുറിച്ച്, ദാവൂദ് ഇബ്രാഹിമിനെ കുറിച്ച് ഒക്കെ വളരെ കൃത്യമായ റിപ്പോർട്ട് നൽകിയ ആളാണ്.
അതെ
ഇനി ഇതിനൊക്കെ അപ്പുറം കുമാറെ, ഇതിനൊക്കെ അപ്പുറം രാജ്യത്ത് വലിയ തോതിൽ സാമ്പത്തിക പ്രശ്നമുണ്ടാക്കാൻ വേണ്ടി നമ്മുടെ രാജ്യത്തെ കമ്മട്ടം ഇറക്കുന്നത് പോലത്തെ നോട്ടുകൾ ISI ഇറക്കുന്ന ഒരു പദ്ധതി ഉണ്ടായിരുന്നു, ലണ്ടനിൽ നിന്ന് ഇതിൻ്റെ ഇതൊക്കെ മേടിച്ചിട്ട്.
അതെ. പേപ്പർ.
അപ്പോൾ ഇതിനെക്കുറിച്ച് ഞാൻ സാന്ദർഭികമായിട്ട് പറയുകയാണ്. ഞാൻ കറണ്ട് അഫയേഴ്സ് എന്നും പറഞ്ഞൊരിക്കൽ ഒരു സമയത്ത് ഇവിടെ ഉണ്ടായിരുന്ന ഒരു നല്ല മാഗസിൻ ഉണ്ടായിരുന്നു 2008. ഞാൻ അതിൻ്റെ സ്ക്രീൻഷോട്ട് ഉണ്ടെങ്കിൽ പ്രേക്ഷകരെ കാണിക്കാം. ഞാൻ അതിൽ ഈ കള്ളനോട്ട് വ്യവസായത്തെക്കുറിച്ച് എഴുതിയിരുന്നു. ISI ആയിരുന്നു പൂർണ്ണമായിട്ട് അതിൻ്റെ പുറകെ. നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ ISI മാത്രം വിചാരിച്ചാൽ ISIക്ക് ഇത്രയും കള്ളനോട്ട് ഇവിടെ ഇറക്കാൻ സാധിക്കുമെന്ന്? ഇവിടെ കേരളത്തിൽ കണ്ടെയ്നറിലാണ് വന്നത്. അതിന് കൃത്യമായിട്ട് ഇവിടെ രാഷ്ട്രീയ ബന്ധങ്ങളുണ്ട്. അപ്പോൾ ഇതെല്ലാം അന്വേഷിച്ച ഒരു ഉദ്യോഗസ്ഥൻ കൂടിയായിരുന്നു col.purohit. അദ്ദേഹത്തെ അഴിക്കുള്ളിലാക്കുക, അദ്ദേഹത്തിൻ്റെ ജീവിതം തൊലയ്ക്കുക എന്നുള്ളത് ആരുടെയൊക്കെ ആവശ്യമായിരുന്നു. അതിനും കൂടാണ് ഇത് ഉപയോഗിച്ചത്.
ഹിന്ദുത്വ ഭീകരത ഉറപ്പിക്കുക മാത്രമല്ല.
മാത്രമല്ല, ഹിന്ദുത്വ ഭീകരത ഉറപ്പിക്കുന്നു, അതിനെതിരെ പ്രവർത്തിക്കുന്ന സംഘടനയായി കോൺഗ്രസ് മാറുന്നു, അതിനെതിരെ പ്രവർത്തിക്കുന്ന സംഘടനയെ ആക്ഷൻ എടുക്കുന്ന ഭരണകൂടമാണ് ഞങ്ങളെന്ന് പറഞ്ഞ് വിശ്വസിപ്പിച്ച് മുസ്ലിങ്ങളുടെ വോട്ട് നേടാനുള്ള സാഹചര്യം ഒരുങ്ങുന്നു. ഹിന്ദുത്വ ഭീകരത ഇസ്ലാമിക ഭീകരത പോലെ വലിയ ഭീകരതയാണ് എന്ന് ജനമനസ്സിൽ ഉറപ്പിക്കാനുള്ള ശ്രമം നടത്തുന്നു. അതോടെ BJPക്ക് കിട്ടുന്ന ഒരു പ്രിവിലേജ് എന്ന് ഇവർ വിചാരിക്കുന്ന പ്രിവിലേജ് അല്ലെങ്കിൽ ഒരു രാഷ്ട്രീയ മുന്നേറ്റം BJPക്ക് ലഭിക്കാതെ പോകുന്നു. അപ്പോൾ ഇതെല്ലാം കൂടെ നോക്കുമ്പോൾ ഇതൊരു ടോട്ടൽ പാക്കേജാണ്.
അതെ.
അതിനുവേണ്ടി പാവപ്പെട്ട കുറേ മനുഷ്യരെ കൃത്യമായിട്ട് ഇവർ ബലിയാടാക്കി. ഹേമന്ത് കർക്കറെ ഉൾപ്പെടെ ATSൻ്റെ ആൾക്കാർ ഇവരെ ഉപദ്രവിച്ചതിൻ്റെ കഥകൾ വേറെയാണ്.
ഇദ്ദേഹം ഒരു മിലിറ്ററി ഓഫീസറാണ്. പ്രഗ്യാ സിംഗ് താക്കൂർ എന്ന് പറയുന്നവർ ഒരു സന്യാസിനിയാണ്, സ്ത്രീയാണ്. ഇതൊന്നും നോക്കാതാണ് ഇവരെ ഉപദ്രവിച്ചത്. നിരവധി സാക്ഷികൾ പിന്നീട് കൂറുമാറി. അവരെല്ലാം പറഞ്ഞ ഒരേ ഒരു കാര്യമാണ്, എല്ലാം പറഞ്ഞ ഒരേ ഒരു കാര്യം, ഞങ്ങളെ വല്ലാതെ ഉപദ്രവിച്ച് ഞങ്ങളെ കൊണ്ട് പറയിപ്പിച്ച കാര്യങ്ങളാണിത്.
പറയിപ്പിച്ചു.
പിന്നെ ഈ തിരക്കഥ പൂർണ്ണമായിട്ട് പൊളിഞ്ഞു വീഴുന്ന കുറേ അടിസ്ഥാന കാര്യങ്ങളുണ്ട്. ഇത് RDX ആണ് അവിടെ പൊട്ടിച്ചതെന്നാണ് പറയുന്നത്. കേണൽ പുരോഹിതാണ് ഈ RDX കശ്മീരിൽ നിന്ന് ഭോപ്പാലിലെത്തിച്ച് ഭോപ്പാലിൽ ഇരുന്നു കൊണ്ട് ബോംബുണ്ടാക്കിയതെന്നാണ് പറയുന്നത്.
അതെ.
RDX എന്ന് പറയുന്ന ഒരു വസ്തു ഇന്ത്യൻ ആർമിയുടെ കയ്യിൽ ആ സമയത്തില്ല. ഇന്ത്യൻ ആർമി ഉപയോഗിക്കുന്നതല്ല RDX. പിന്നെ ഇദ്ദേഹം മിലിറ്ററി ഇൻ്റലിജൻസിലാണ്. ഇദ്ദേഹത്തിന് അതിനോട് ഇനി RDX ഉണ്ടെങ്കിൽ പോലും അതിനോട്, ആ സ്ഫോടക വസ്തുക്കളോട് ഇദ്ദേഹത്തിന് യാതൊരു ആക്സസും ഇല്ല. ഇദ്ദേഹം ഒരു ഇൻവെസ്റ്റിഗേറ്റിംഗ് ഓഫീസറല്ല.
പക്ഷെ അവർ പറയുന്നത് ഈ കശ്മീരിലെ തീവ്രവാദ വിരുദ്ധ പോരാട്ടത്തിൽ കുറേ നാൾ ഇദ്ദേഹം ഉണ്ടായിരുന്നു.
അതെ
അവിടെ നിന്നും പിടിച്ചെടുത്ത ഈ പറയുന്ന RDX പോലെയുള്ളവ ഇദ്ദേഹം കൈക്കലാക്കിയെന്നാണ് പറയുന്നത്.
കുമാറെ, ഇന്ത്യൻ ആർമിയെക്കുറിച്ച് അറിയാവുന്ന അല്ലെങ്കിൽ ലോകത്തുള്ള ഏത് പട്ടാളത്തെക്കുറിച്ചും വ്യവസ്ഥാപിതമായ പട്ടാളം, തെമ്മാടി പട്ടാളങ്ങളെക്കുറിച്ചല്ല ഞാൻ പറയുന്നത്. ഇപ്പോൾ പാകിസ്ഥാനിൽ, തൊട്ടടുത്ത പാകിസ്ഥാനിൽ പാകിസ്ഥാൻ ആർമിയുണ്ട്. അവർ റിയൽ എസ്റ്റേറ്റും എന്താ പറയുന്നത് സെക്കൻഡ് ഹാൻഡ് വെഹിക്കിൾസിൻ്റെ വിൽപ്പന ഉൾപ്പെടെ സകല കാര്യങ്ങളും ചെയ്യുന്ന ഒരു പട്ടാളമാണത്. നമ്മുടെ പട്ടാളത്തെ അങ്ങനെ കാണാൻ പാടില്ല, പ്രൊഫഷണൽ ആർമിയാണ്. ഈ പ്രൊഫഷണൽ ആർമിക്ക് വളരെ കൃത്യമായ ചില ചട്ടക്കൂടുകളുണ്ട്, ചില ചെയിൻ ഓഫ് കമാൻഡുണ്ട്. ഒരാൾ ഒറ്റയ്ക്ക് വിചാരിച്ചാൽ ഒന്നും ചെയ്യാൻ പറ്റില്ല. അതാണ് അതിൻ്റെ ബേസ്. അതുകൊണ്ട് അദ്ദേഹത്തിന് അങ്ങനെ RDX അദ്ദേഹത്തിന് അവിടുന്ന് കൊണ്ടുവരാൻ പറ്റില്ല. RDX അന്ന് ഇന്ത്യൻ ആർമി ഉപയോഗിക്കുന്നില്ല. ഇപ്പോൾ ഉപയോഗിക്കുന്നുണ്ടോ എന്ന് എനിക്കറിഞ്ഞൂടാ. അന്ന് RDX ഉപയോഗിക്കുന്നില്ല. പിന്നെ രണ്ടാമത്തെ കഥ, ഇത് ഭോപ്പാലിൽ കേണൽ പുരോഹിത് ബോംബുണ്ടാക്കിയിട്ട് ഈ ബോംബ് മാലേഗാവിൽ എത്തിച്ച ഒരു വ്യക്തിയെക്കുറിച്ചാണ്. ഞാൻ അയാളുടെ പേര് മറന്നുപോയി.
അതെ.
അയാൾക്ക് കൃത്യമായ അലിബിയുണ്ട് എന്ന് കോടതിയിൽ തെളിയിക്കാൻ അയാൾക്ക് സാധിച്ചു. അയാൾ യാത്രയെ ചെയ്തിട്ടില്ല.
ഈ ഫോറൻസിക് തെളിവുകളൊക്കെ പിന്നീട് ഇതിനെ കണ്ടാമിനേറ്റ് ചെയ്തു എന്ന
ഫോറൻസിക് തെളിവുകൾ പൂർണ്ണമായിട്ട് കണ്ടാമിനേറ്റഡ് ആയിരുന്നു. അവിടാണ് അവർക്ക് പ്രോസിക്യൂഷന് പറ്റിയ ഏറ്റവും വലിയ തെറ്റ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാം കൂടെ വാരിക്കെട്ടി ഇത് RDX ആണ് എന്ന് പറഞ്ഞാണ് ലാബിൽ കൊടുക്കുന്നത്. എനിക്ക് തോന്നുന്നത് അതിൽ ലേബൽ ചെയ്തിരുന്നു. ലാബാണ് കണ്ടുപിടിക്കേണ്ടത് ഇത് ഏതാണെന്ന്.
RDX. അതെ.
RDX ആണോ വേറെന്തെങ്കിലും ആണോ എന്ന് ലാബാണ് കണ്ടുപിടിക്കേണ്ടത്. ഇത് ഇവരെല്ലാം കൂടെ ചോര വരണ്ട ഡ്രസ്സും മണ്ണും RDXൻ്റെ ഈ പൊടിയും എല്ലാം കൂടെ ചേർത്തുകൊണ്ട് ലാബിൽ കൊടുക്കുകയായിരുന്നു ചെയ്തത്.
അപ്പോൾ അതിന്
ഇതൊക്കെ പിന്നീട് കോടതിയിൽ, പക്ഷേ കോടതിയിൽ ഇതെല്ലാം വരും, തർക്കം വരും, വാദപ്രതിവാദങ്ങൾ വരും. നിരപരാധികളായതുകൊണ്ട് തന്നെ ഇവരെ വെറുതെ വിടുകയും ചെയ്യും. പക്ഷേ അതിനെടുത്തത് 17 വർഷങ്ങളാണ്.
അതെ.
17 വർഷങ്ങളാണ്. ഒരു മനുഷ്യൻ്റെ മനുഷ്യായുസിലെ ഏറ്റവും പ്രധാനപ്പെട്ട വർഷങ്ങളെല്ലാം ആ മനുഷ്യനും അതേപോലെ പ്രഗ്യാ സിംഗ് ഠാക്കൂറിനും നഷ്ടപ്പെട്ടു. ഏതെങ്കിലും ഒരു രാജ്യത്ത് ഒരു ഭൂരിപക്ഷ ജനത ഇത്തരത്തിൽ വേട്ടയാടപ്പെട്ടിട്ടുണ്ടോ എന്ന് നിങ്ങളൊന്ന് ആലോചിക്കണം. ഹിന്ദുക്കൾ തീവ്രവാദികളാണ്, ഭീകരവാദികളാണ് എന്ന് തെളിയിക്കാൻ ആർക്കായിരുന്നു ഇവിടെ ഇത്ര വലിയ തിടുക്കം?
ഇന്ത്യയിലെ കശ്മീരിൽ എത്ര ഹിന്ദു സ്ത്രീകളാണ് റേപ്പ് ചെയ്യപ്പെട്ടത്, കൊല്ലപ്പെട്ടത്. ജീവനോടെ അവിടുത്തെ അറക്കവാളിൻ്റെ കീഴിൽ പോലും ആൾക്കാരെ ഇട്ടിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന ഈ ഓഗസ്റ്റ് മാസത്തിലാണ് 1925 മലബാർ കലാപം നടന്നത്. കശ്മീരും കേരളവും ഞാൻ പറയുകയാണ്. ഇന്ത്യയുടെ എല്ലാ ഭാഗങ്ങളിലും ഹിന്ദു വേട്ട നടന്നിട്ടുണ്ട്. പക്ഷേ ഹിന്ദുക്കളെ ഭീകരവാദികളും തെമ്മാടികളും അക്രമികളുമായി ചിത്രീകരിക്കാനുള്ള ഒരു നരേറ്റീവ് സൃഷ്ടിക്കാൻ ഇവിടെ എക്കാലത്തും ശ്രമം നടന്നിട്ടുണ്ട്, ഇപ്പോഴും നടക്കുന്നുണ്ട്. ഇപ്പോൾ മാലേഗാവ് ബ്ലാസ്റ്റിൻ്റെ ഈ ഒരു വിധി വന്നപ്പോൾ ഞാൻ ശ്രീ കേണൽ പുരോഹിത്തിൻ്റെ കാര്യം എടുത്തു പറയാൻ കാരണം അദ്ദേഹം ഒരു പ്രതീകമാണ്. ഇതാർക്കും സംഭവിക്കാം, ഇങ്ങനെ ഒരു ഭരണകൂടം ഉണ്ടെങ്കിൽ. അതുതന്നെയാണ് ഇവിടെ സംഭവിച്ചത്. ഇത് ശരിക്കും ഭരണകൂട ഭീകരതയാണ്, യാതൊരു സംശയവുമില്ല.
എന്തായാലും ഭരണകൂടത്തിൻ്റെ പിന്തുണയോടുകൂടി ചിലരുടെയൊക്കെ ജീവിതം കശക്കിയെറിഞ്ഞ കേസായിരുന്നു ഈ മാലേഗാവ് സ്ഫോടനം എന്നത്. പക്ഷേ ഇപ്പോഴും ഒരു ചോദ്യം ബാക്കി നിൽക്കുകയാണ്, ആ സ്ഫോടനം യഥാർത്ഥത്തിൽ നടത്തിയ പ്രതികളാര്, അവർ എവിടെ ഒളിച്ചിരിക്കുന്നു? നമസ്കാരം.
നമസ്കാരം.